തൃക്കാർത്തിക അഥവാ കാർത്തിക വിളക്ക് ആഘോഷിക്കുന്നവരാണ് പലരും. വൃശ്ചിക മാസവും പൗർണമിയും ചേർന്ന് വരുന്ന ദിനത്തിലാണ് കാർത്തിക ദീപം കത്തിക്കുന്നത്. കാർത്തികേയന്റെയും ദേവി ആദിപരാശക്തിയുടെയും പ്രധാനപ്പെട്ട ദിനമാണ് തൃക്കാർത്തികയെ കണക്കാക്കുന്നത്. സന്ധ്യയ്ക്ക് മൺചിരാതുകൾ കത്തിച്ച് ദേവി പരാശക്തിയെ പ്രാർത്ഥിച്ച് തൃക്കാർത്തിക ആഘോഷിക്കുന്നു. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിനും വളരെയധികം പ്രത്യേകതകളുണ്ട്. നമ്മുടെ എല്ലാ ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റി ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് തൃക്കാർത്തിക ആഘോഷിക്കപ്പെടുന്നത്. ഈ ദിനത്തിൽ ദുർഗാക്ഷേത്രങ്ങളിൽ എല്ലാം തന്നെ വിളക്ക് കൊളുത്തി ആഘോഷിക്കപ്പെടുന്നു. 6 നക്ഷത്രങ്ങളാണ് കാർത്തികയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ശിവപാർവതി പുത്രനായ കാർത്തികേയനെ പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് കൃതിക ദേവിമാർ ജന്മമെടുത്തത് എന്നാണ് വിശ്വാസം. ശിവൻ തൻ്റെ മൂന്നാം കണ്ണിൽ നിന്നാണ് 6 ദേവിമാർക്ക് രൂപം നൽകിയത്. കൃതിക ദേവിമാരെ ആരാധിക്കുന്നത് മുരുകനെ ആരാധിക്കുന്നതിന് തുല്യമായാണ് കണക്കാക്കുന്നത്. തമിഴ്നാട്ടിലാണ് കൂടുതൽ ആഘോഷിക്കപ്പെടുന്നത്. എന്നാലും നമ്മുടെ നാട്ടിലും കാർത്തിക വിളക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തൃക്കാർത്തിക നാളിൽ വൈകിട്ട് വിളക്ക് തെളിയിക്കുന്നത്. ഇതിൽ ഏറ്റവും ഉത്തമം നെയ്വിളക്ക് തെളിയിക്കുന്നതാണ്. മൺചെരാതിലോ അല്ലെങ്കിൽ നിലവിളക്കിലോ ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. ഈ ദിനത്തിൽ വിളക്ക് തെളിയിച്ച് ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നു. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും ഈ ദിനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. കാർത്തിക വിളക്കിൽ ഏറ്റവും ഉത്തമമായി കണക്കാക്കുന്നത് 108 ദീപങ്ങളാണ്. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് 84, 64, 54, 48, 36, 28 എന്നീ സംഖ്യകളിൽ ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിക്കുന്നതിൽ എണ്ണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. കാര്യസിദ്ധിക്ക് 36 ദീപങ്ങളാണ് ഏറ്റവും ഉത്തമം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാൻ 51 ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. രോഗദുരിത ശാന്തിക്ക് വേണ്ടി 41 ദീപങ്ങൾ തെളിക്കാറുണ്ട്. ഇതുമാത്രമല്ല, തൃക്കാർത്തിക ദിനത്തിൽ ഒരു ദീപമെങ്കിലും തെളിയിക്കുന്നത് ദേവിയുടെ അനുഗ്രഹം നൽകുന്നു. ചിരാതിന് താഴെ അരയാലിൻ്റെ ഇല വെച്ച് തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ദീപത്തിൻ്റെ ആകൃതിയും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഷഡ്കോണ ദീപം തെളിയിക്കുന്നത് കാര്യസിദ്ധിക്ക് സഹായിക്കുന്നു എന്നാണ് വിശ്വാസം. ഇതുകൂടാതെ ചതുരദീപം 9 എണ്ണമായി തെളിയിക്കുന്നത് ശത്രുദോഷങ്ങളെ ഇല്ലാതാക്കുന്നതിനും ജീവിതം സന്തോഷകരമാവുന്നതിനും സഹായിക്കുന്നു. ത്രികോണ ആകൃതിയിൽ ദീപം തെളിയിക്കുന്നത് നിങ്ങളിൽ പ്രണയ സാഫല്യത്തിന് സഹായിക്കുന്നു. പ്രേമ സാഫല്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്.
വൃത്തത്തിൽ ദീപം തെളിയിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടവും വിദ്യാവിജയവും ദാരിദ്ര്യത്തിൽ നിന്നും മോചനവും നൽകുന്നു എന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജോലി സംബന്ധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടുന്നതിന് അഷ്ടദള ദീപം തെളിയിക്കാവുന്നതാണ്. ജോലി സ്ഥലത്തെ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് അഷ്ടദള ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ ഉദ്യോഗ സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നതിനും ജോലിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും കാരണമാകും. ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കുന്നതിന് കാർത്തിക വിളക്ക് ദിവസം വൈകുന്നേരം അഷ്ടദള ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് രാവിലെയും വിളക്ക് തെളിയിക്കാവുന്നതാണ്. എന്നാൽ വൈകുന്നേരം തെളിയിക്കുന്നതാണ് ഉത്തമം.